ഈ
ഓരോ ദിവസം ഓരോ ശമ്പളാ?
ഓരോ ദിവസം ഓരോ ശമ്പളം എന്ന് മാത്രമല്ല, അതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില ചില ശ്രമങ്ങളിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കച്ചവടത്തിൽ ഇച്ചിരി ലാഭം വരും.
ആ ആ ആ ആ ആ
ലാഭം വരുമ്പോഴത്തേക്ക് ആ മുതലാളി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മുതലാളി ലാഭമല്ല മുതലാളി നോക്കുന്നത്.
ഉം, ഉം,
മുതലാളി ആ ഓര് മറ്റുള്ള ജോലിക്കാർ കൂടെ ഒരുപോലെ വീതം കൊടുക്കുകയാണ്.
ഉം. പങ്കുവെച്ച് കൊടുക്കും.
അപ്പോഴെന്ന് പറഞ്ഞാൽ ചിലപ്പം മിക്ക ദിവസങ്ങളിലും 1300 1400 ശമ്പളം വരുന്ന ദിവസം, അത് ചില ദിവസങ്ങളെന്ന് പറഞ്ഞാൽ 1700 വരെ ചെല്ലും.
ഉം, ഉം, ഉം,
അയാൾക്ക് എന്തോ ലാഭം കിട്ടുന്നു, അത് നമുക്ക് എല്ലാവർക്കും കൂടെ വീതം തരികയാണ്.
ഉം. ആ, അതെ
അല്ല അയാൾക്ക് ഉള്ളൊരു മുതൽ പോലെ വെക്കുകയല്ല.
അതെ.
അതാണ് നമ്മൾ ഈ ജോലിയുടെ ഒരു വസ്തു നിൽക്കുന്നത്.
ഒരു ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ നിക്കാനും ഒരു കാരണം.
ഈ ആണെന്ന് പറഞ്ഞാൽ നമ്മളെ മുതലാളി മാത്രമല്ല, അയാൾ തൊഴിലാളിയാണ്, ഡ്രൈവറാണ്.
ആ ഉം,
എന്നാൽ ഈ മോട്ടർ അടിക്കുന്നതും എല്ലാ പരിപാടിയും
ഉം, ഉം. മുതലാളിയാണെന്ന് പറഞ്ഞങ്ങ് ഒന്നും എടുക്കാതെ മാറി നിൽക്കില്ല,
ഒരു മാറ്റമല്ല. എവിടെ ഒരു ബുദ്ധിമുട്ട് വന്നാലും ആ നിമിഷം അവിടെ കയറി പിടിക്കും, ഓടിയെത്തും.
ഓടിയെത്തും. ഉം, ഉം.
അതാണ് എൻ്റെ പ്രത്യേകത, അതാണ് ജീവിതം.
ഏതായാലും സന്തോഷം.
സന്തോഷം. ശരി
നല്ല ഈ പണി നേരിട്ട് കണ്ടപ്പോ ഒരു വിഷമം തോന്നി.
ശരി.